Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയേട്ടൻ സച്ചി കാറ് കൊടുത്ത ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടോ. അദ്ദേഹം ആ വണ്ടിയെ താലോ താലോലിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ വണ്ടിയോട് സച്ചിക്ക് ഒത്തിരി ആത്മാർത്ഥതയുള്ള കാര്യം എനിക്കറിയാം, സച്ചി എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞായിരുന്നു എന്നാ മേടിച്ച ചേട്ടൻ പറയും. അവൻ വാടകയ്ക്ക് ഓടിച്ചുകൊണ്ടിരുന്ന കാറ് ഇപ്പം അവൻ്റെ കയ്യിലില്ല എന്നും രവിയേട്ടൻ അദ്ദേഹത്തിനോട് പറയുക. ഡ്രൈവർ ജോലി കിട്ടാത്തതിനാലാണ് അവനിപ്പോൾ ഒരു ഫ്ലാറ്റിൽ കാറ് കഴുകൽ ജോലിക്ക് പോവുകയാണ് എന്നൊക്കെ അദ്ദേഹത്തിനോട് പറയുക നമ്മുടെ രവിയേട്ടൻ. നിങ്ങൾക്ക് ഈ കാറ് തിരികെ തരുമോ സാർ എന്നിങ്ങനെ ചോദിക്കുക. ഞാൻ ഈ കാറ് അത്രത്തോളം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് വാങ്ങിച്ചത്, തിരികെ തരാൻ എങ്ങനെയാണ്, ഞാനത് അത് ഓടിച്ചിട്ടുമില്ല, അപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു വിഷമമാണ് എന്ന് ഈ ചേട്ടൻ നമ്മുടെ രവിയേട്ടനോട് പറയാം. അപ്പം എനിക്ക് വേണ്ടി എൻ്റെ മോൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്നും ഈ കാറ് വിറ്റത് തന്നെ എനിക്ക് വേണ്ടിയിട്ടാണെന്ന് രവിയേട്ടൻ പറയുക. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഈ കാറ് നഷ്ടപ്പെട്ടു പോകാൻ കാരണക്കാരൻ ഞാനാണെന്ന് രവിയേട്ടൻ അദ്ദേഹത്തിനോട് പറയുക. ഈ കാറ് എനിക്കവന് തിരിച്ചു കൊടുക്കണം സാർ, സാറ് അവന് കൊടുത്ത കാശ് ഞാൻ തിരിച്ചു തരാമെന്ന് രവിയേട്ടൻ അദ്ദേഹത്തിനോട് പറയുക കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പം പ്ലീസ് സാർ പ്ലീസ് എന്ന് മഹേഷും പറഞ്ഞു. കാറ് വാങ്ങിയതിന് ശേഷം ഞാനിതിന് കുറേ കാശ് ചെലവാക്കി സർവീസൊക്കെ ചെയ്തിരുന്നു എന്നും അദ്ദേഹം പറയാം. നിങ്ങൾ ഇങ്ങനെയൊക്കെ വന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുക എന്ന് അദ്ദേഹം ചോദിക്കുക. സച്ചി നല്ല പയ്യനെ എനിക്കറിയാം, കാറ് ഞാൻ തരാം എന്നാ ചേട്ടൻ നമ്മുടെ രവിയേട്ടനോട് പറയുക കേട്ടോ. അങ്ങനെ വിറ്റ് കളഞ്ഞ ആ കാർ നമ്മുടെ സച്ചിക്ക് രവിയേട്ടൻ തിരിച്ചു കൊടുക്കുക. നിങ്ങളൊരു ഫൈവ് ലാക്സ് തരാനായിട്ട് അദ്ദേഹം പറയുക. അപ്പം അത് കേട്ടപ്പോഴത്തേക്ക് രവിയേട്ടൻ ഇങ്ങനെ നോക്കുക, സർ ഫൈവ് ലാക്സോ സർ, ഒരു ലക്ഷമൊക്കെ കൂടുതൽ ചെലവാക്കിയിട്ടുണ്ട് സാറേന്ന് ചോദിച്ചു. അപ്പം വാങ്ങിയ കാശിന് ഈ കാർ ഞാൻ നിങ്ങൾക്ക് തിരികെ നൽകിയാൽ എനിക്ക് വലിയ നഷ്ടം വരും എന്ന് അദ്ദേഹം പറയുവാണേ. അപ്പം രവിയേട്ടൻ ആകെ ധർമ്മസങ്കടത്തിലായി. എന്നാലും ഈ അഞ്ച് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ കൂടുതലല്ലേ സാർ എന്ന് രവിയേട്ടൻ ചോദിക്കുക. അത് കേട്ടപ്പോൾ എൻ്റെ കയ്യിൽ അതിന് മാത്രം കാശൊന്നും ഇല്ല സാറെന്നും പറയുവാണ് രവിയേട്ടൻ. പിന്നെ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് സാർ, എന്നെ കാണാതെ പോകരുത്, എന്തെങ്കിലും സാർ ഒന്ന് കുറയ്ക്കണം എന്ന് രവിയേട്ടൻ ആ ചേട്ടനോട് പറഞ്ഞു. അപ്പോഴേക്കും അദ്ദേഹം നിന്ന് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. ശരി, ഒരു നാലര ലക്ഷം തന്നിട്ട് കാർ എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴും രവിയേട്ടൻ ആകെ ഒരിത്. ആ സമയം രവിയേട്ടൻ ഇങ്ങനെ നോക്കുക കേട്ടോ വണ്ടിയിലേക്കും. അയ്യോ ഇനി പറയരുത്, ഇനി കുറയ്ക്കരുതില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇല്ല സാർ വേണ്ട, ഞാൻ ആ നാലര ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രവിയേട്ടൻ ആ കാര്യമൊക്കെ സെറ്റാക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പം അദ്ദേഹം അവിടെ നിന്ന് പോകുമ്പോൾ അതെ നാലര ലക്ഷം കൂടുതലല്ലേ അച്ഛാന്ന് ചോദിച്ചപ്പം അതൊന്നും സാരമില്ല, എന്തായാലും കാർ അദ്ദേഹം തരാമെന്ന് സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യമാണെന്ന് രവിയേട്ടൻ ഇങ്ങനെ പറയുവാണ്. ഇത് കേട്ടപ്പോൾ മഹേഷും ഹാപ്പി ആയിട്ടിരിക്കുന്നു. എന്തായാലും സച്ചിക്കൊരു വഴി നമ്മുടെ രവിയേട്ടൻ തന്നെ തുറന്നു കൊടുക്കുവാണ്. ദേ അവന് അവനോട് ഇതൊരിക്കലും പറയരുത്, അതറിഞ്ഞാൽ അവൻ സമ്മതിക്കില്ല, അവനത് വിഷമാവുമെന്ന് പറഞ്ഞപ്പം ഞാനായിട്ട് പറയില്ല എന്ന് മഹേഷും പറയുവാണ് രവിയേട്ടനോടെ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇതും പറഞ്ഞിങ്ങനെ പോരുന്നു. പിന്നെ വീട്ടിൽ ചെന്നിട്ട് രവിയേട്ടൻ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക നമ്മുടെ രേവതിയും സച്ചിയും മുറിയിലിരുന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി. അപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. രവിയേട്ടാ മരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് കഴിച്ചു, രേവതി എനിക്ക് തന്നു എന്ന് പറഞ്ഞു അച്ഛൻ. അത് കേട്ടപ്പോൾ ഓ ഇഷ്ടപ്പെട്ടില്ല ചന്ദ്രമതിക്ക്. ചന്ദ്രേ എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. എനിക്ക് ഒരു കാര്യം നിന്നോട് പറയാനുണ്ട് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം എന്താന്നേ, എന്താ പറയാനുള്ളത്, ശ്രീകാന്തിനെ കുറിച്ചാണോ എന്ന് ചോദിച്ചപ്പോൾ രവിയേട്ടൻ്റെ മുഖം മാറി. അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നല്ലോ, അതിനെപ്പറ്റി വല്ലതും ആണോ എന്ന് ചോദിച്ചപ്പം ഇക്കാര്യം എന്നോട് സംസാരിക്കേണ്ടത് നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലേ എന്ന് രവിയേട്ടൻ അന്നേരം ചോദിക്കുക. ശ്രീകാന്തിനെ ഇങ്ങോട്ടിനി കൊണ്ടുവരണ്ട, എനിക്ക് അവനെ വേണ്ട എന്ന് അച്ഛൻ തറപ്പിച്ച് തന്നെ പറഞ്ഞു. പിന്നെ ദേ ആ കാര്യം ഇനി ഇവിടെ മിണ്ടിപ്പോകരുതെന്നും അവനവൻ്റെ ജീവിതം നോക്കിപ്പോയി, അവനെ വിട്ടേക്കാൻ പറഞ്ഞു അച്ഛൻ. അപ്പോഴത്തേക്ക് പിന്നെ എന്ത് കാര്യമാണ് നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളതെന്ന് ചന്ദ്രമതി ചോദിക്കുക കേട്ടോ. അപ്പോൾ വീടിൻ്റെ ആധാരം പണയം വെച്ച് കുറച്ച് കാശ് എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആധാരം പണയം വെക്കാനോ? ആ അതൊന്നും വേണ്ട, ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്തിനാ എന്ന് ചോദിച്ചപ്പം അതിനെനിക്ക് ആവശ്യമുണ്ടെന്ന് രവിയേട്ടൻ പറയുക. ഞാൻ നിന്നെപ്പോലെ ആരും അറിയാതെ ഒളിച്ചു കൊണ്ടുപോയി പണയം വാങ്ങിച്ച് കാശ് മേടിക്കത്തില്ല. എന്ത് തീരുമാനം എടുക്കുമ്പോഴും ഭാര്യ ഭർത്താക്കന്മാരറിഞ്ഞ് സംസാരിച്ചിട്ട് വേണം ആ തീരുമാനങ്ങൾ എടുക്കാനെന്ന് പറയുവാണ്. എൻ്റെ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അങ്ങനെ തന്നെയാണ് ജീവിച്ചിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്, അത് കണ്ടാ ഞാൻ വളർന്നത്. നിന്നോടിപ്പോൾ ഈ കാര്യം ഞാൻ സൂചിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ ഇപ്പം ആധാരമൊക്കെ പണയം വെക്കുന്നത് എന്ന് ചോദിച്ചപ്പം എന്നെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാ സച്ചി അവൻ്റെ കാറ് വിറ്റതെന്നും ഇപ്പോഴാണെങ്കിൽ അവന് ജോലിയില്ല എന്ന കാര്യവും പറയും. അപ്പം ചന്ദ്രമതിക്കൊന്നും ബോധിക്കുന്നില്ല. അവന് മാത്രമല്ല രേവതി മോൾക്കും അതിൻ്റെ പേരിൽ നല്ല വിഷമമുണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്രമതിക്ക് മൈൻഡേ ആക്കുന്നില്ല കേട്ടോ. അവള് ഫിനാൻഷ്യറുടെ അടുത്ത് നിന്ന് സച്ചിക്ക് വേണ്ടി കെഞ്ചി സംസാരിച്ചില്ലേ, കാല് പിടിച്ചില്ലേ എന്ന് ചോദിച്ചു. അവളോട് ആരെങ്കിലും പോകാൻ പറഞ്ഞായിരുന്നോ? സ്വന്തം കാർ ഓടിച്ചിരുന്ന സച്ചി മറ്റുള്ളവരുടെ കാറ് കഴുകുന്ന ജോലി ചെയ്യുമ്പോഴേ അവൾക്ക് വിഷമം കാണില്ലേ എന്ന് രവിയേട്ടൻ ചോദിക്കോ. അത് സഹിക്കാൻ അവളെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു. പിന്നെ ദേ അവരുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം തോന്നുകയാണെന്ന് രവിയേട്ടൻ പറഞ്ഞു. ചന്ദ്രമതിക്കൊന്നും ഒരു സങ്കടമേ അല്ല. ചന്ദ്രമതി ഒന്ന് കല്ലിന് കാറ്റ് പിടിച്ചാലും അവിടെ ഇരിക്കുക. നിനക്കൊന്നും തോന്നിയില്ലേ ചന്ദ്രേ? ഏ അവൻ നമ്മുടെ മോനല്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി അങ്ങനെ പല ജോലികളും ചെയ്യും, മുൻപും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ, ആ ഏത് ജോലിയിലാണ് അവൻ ഉറച്ചു നിന്നിട്ടുള്ളതെന്നൊക്കെ ചോദിക്കുക. സ്വഭാവത്തിലും അവൻ അങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഇന്ന് കാണുന്നവനെയല്ല നാളെ കാണുന്നത്. രേവതിയോട് ഇന്ന് കലഹിക്കും, നാളെ സ്നേഹിക്കും. ഇനി എപ്പോഴാണാവോ അവളെ ചവിട്ടിക്കൂട്ടി പുറത്തിടുക എന്നൊന്നും അറിയില്ല എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ അത് നിന്റെ മനസ്സിലുള്ള ആഗ്രഹമല്ലേ ചന്ദ്രേ എന്ന് ചോദിച്ചു. അവൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാനൊന്നും പോകുന്നില്ലെന്നും രവിയേട്ടൻ പറയുക. സന്തോഷം പ്രകടിപ്പിക്കുന്നത് പോലെ തന്നെ അവൻ ദേഷ്യവും പ്രകടിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ ആരോടും അവന് സ്നേഹക്കുറവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നും പറഞ്ഞു. ചന്ദ്രമതി എഴുന്നേറ്റ് പോകുമ്പം ദേ ചന്ദ്രേ നീ ഇവിടെ വന്നിരുന്ന് എനിക്ക് നിന്നോട് പറയാനുണ്ടെന്ന് പറഞ്ഞു. ദേ എൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറഞ്ഞു. ദേ സച്ചി നമ്മുടെ മോൻ തന്നെയല്ലേ, നീ എന്തത് മറന്നു പോകുന്നത്? മൂന്ന് പേരെയും ഒരുപോലെയാണ് കാണേണ്ടത്, വേർതിരിവൊന്നും പാടില്ല എന്ന് എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞതാണെന്ന് രവിയേട്ടൻ ചോദിക്കുക. എന്താ ചന്ദ്രേ നിനക്കത് മനസ്സിലാവാത്തത് എന്ന് ചോദിക്കുമ്പോഴും ചന്ദ്ര ഒന്നും മിണ്ടുന്നില്ല.
സച്ചി വിറ്റ കാറ് തന്നെ അവന് വാങ്ങിച്ചു കൊടുക്കണം എന്ന് രവിയേട്ടൻ പറയുക. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഈ ആധാരം പണയം വെക്കാൻ തീരുമാനിച്ചതെന്ന് പറഞ്ഞപ്പം രവിയേട്ടാ ആകെയുള്ളത് ഈ വീട് സ്ഥലവാ, അത് പണയപ്പെടുത്തണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിക്ക് വേണ്ടിയാണെങ്കിൽ ഇപ്പം നീ ഇങ്ങനെ പറയുമായിരുന്നോ എന്ന് ചന്ദ്രമതിയോട് ചോദിച്ചു. ഇപ്പം സച്ചിയുടെ കാര്യമായതുകൊണ്ടല്ലേ നീ അതിനെ എതിർക്കുന്നത് ഏ അല്ലേന്ന് ചോദിച്ചു. സുധിക്കൊരു ജോലിയുണ്ട്, ജീവിക്കാൻ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ശ്രീകാന്ത് ആണെങ്കിൽ അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി അവനും പോയി. ഇവർ രണ്ടുപേരും നമുക്ക് തന്നത് അപമാനം മാത്രമാണെന്നും എന്നാലേ സച്ചി ഇന്ന് വരെ നമുക്കൊരു അപമാനം ഉണ്ടാക്കി തന്നിട്ടില്ലെന്നും പറയാം. അവൻ്റെ ജീവിതം സേഫ് ആക്കണമെന്നൊക്കെ പറഞ്ഞു, അവൻ്റെ കാറ് തിരിച്ചു കൊടുക്കണമെന്ന്, അതിന് നമ്മൾ തന്നെ മുൻകൈ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു കാര്യം ചെയ്യുക, ഏതായാലും ആധാരം പണയം വെക്കുന്നുണ്ടല്ലോ, കുറച്ച് കാശ് അധികം വാങ്ങിച്ചോളൂ, പണയത്തിലുള്ള എൻ്റെയും സുധിയുടെ ആഭരണങ്ങളും എടുക്കാമല്ലോ എന്ന് പറഞ്ഞപ്പം ശരി എടുക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഓക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. പിന്നെ നിന്റെ സമ്മതത്തോടെ ഞാൻ ആധാരം പണയം വെക്കാൻ പോവാട്ടോ എന്ന് പറഞ്ഞു. ദേ നമ്മുടെ മോന് വേണ്ടിയല്ലേ നമുക്കത് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഉം ശരി ആധാരം പണയം വെച്ചോ പോരെ എന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം ആ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആധാരം പണയം വെക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നോക്കുന്നു. പിന്നെ രാവിലെ ആയി രേവതി സച്ചിക്ക് ഭക്ഷണമൊക്കെ എടുത്ത് കൊടുക്കുക. സച്ചി ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ജോലിക്കിന്ന് പോണോ സച്ചേട്ടാ എന്ന് രേവതി ചോദിച്ചപ്പോൾ പോയേ പറ്റുള്ളൂ രേവതി എന്ന് പറഞ്ഞു. അച്ഛൻ അറിയണ്ടാന്ന് പറഞ്ഞു. ചോദിച്ചാലേ ഞാൻ ഡ്രൈവർ ജോലി അന്വേഷിച്ച് പോയെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറയുവാണ് സച്ചി രേവതിയോട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ദേ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി അവിടെ എന്തോ കണക്ക് എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ആ മോളെ നീ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തേ? അത് പിന്നെ കുറച്ച് കഴിഞ്ഞ് കഴിക്കാം ആൻറ്റി, അത് മാത്രമല്ല അക്കൗണ്ട്സ് ഒക്കെ ശരിയാക്കാനുണ്ട്, മേഡം വരുമ്പം കാണിക്കേണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏതു മേഡത്തിനെയാ നിനക്ക് കാണിക്കേണ്ടേ എന്ന് ചോദിച്ചു ചന്ദ്രമതി ശ്രുതിയോട്. അതിന് നീയല്ലേ നമ്മുടെ പാർലറിൻ്റെ ഓണർ ഓണർ, കണക്കൊക്കെ നീ അറിഞ്ഞാ പോരെന്ന് ചോദിച്ചപ്പം അതെ അല്ല ഓഡിറ്റിങ്ങിന് ഒരു മേഡം വരുവേ അവരെയാ കാണിക്കണ്ടേന്ന് പറഞ്ഞപ്പം ഓ അങ്ങനെ അങ്ങനെ ഈ നുണയെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ കണക്കൊക്കെ കറക്റ്റ് ആയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇൻകം ടാക്സുകാർ ഇങ്ങോട്ടേക്ക് വരും റെയ്ഡിനെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുക. ആ സമയത്ത് ചന്ദ്രമതി ഇങ്ങനെ രേവതിയെ നോക്കുക കേട്ടോ, രേവതിയെ കൊണ്ട് ഒരു ഗുണമില്ലെന്നുള്ള രീതിയിൽ. ആ ഇപ്പൊ ഈ വീട്ടിലെ ജോലിക്ക് പോയി സമ്പാദിക്കുന്ന ഒരേ ഒരാൾ നീ മാത്രമാണെന്നും പറഞ്ഞിങ്ങനെ പറയുന്നു ചന്ദ്രമതി. വീട്ടു ചെലവൊക്കെ ഇനി നിന്റെ തലയിലായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുക. ശ്രുതിയും സച്ചിക്ക് ജോലിയും കാര്യങ്ങളൊന്നുമില്ല, കാറ് കഴുകുന്ന ജോലിക്ക് പോകണ്ടെന്നല്ലേ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്, അവരുടെ ചെലവ് കൂടി നീ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കഴിക്കുന്നതെല്ലാം കഴിപ്പിക്കാൻ നോക്കാൻ നോക്കുന്നു. അല്ല സുധിയും ജോലിക്ക് പോകുന്നുണ്ടല്ലോ ആൻറ്റി എന്ന് ശ്രുതി പറയുമ്പോൾ അല്ല ഉണ്ട്, എന്നാലും വീട്ടു ചെലവിന് കൂടുതൽ കാശ് തരേണ്ടി വരുന്നത് നീയാണല്ലോ, അതാ ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയാം. ശ്രുതി ഇരുന്ന് ഇങ്ങനെ ഉരുണ്ടോണ്ടിരിക്കുക. ശ്രുതി അന്നേരം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഈ സമയത്ത് അമ്മ എന്താ അങ്ങനെ പറഞ്ഞേ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് അവർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചി കാറ് കഴുകുന്ന ജോലിക്ക് എന്തിനാ പോകുന്നതെന്ന് നീ ചോദിച്ചില്ലേ, അതിനുള്ള മറുപടിയാ ഇപ്പൊ നീ കേട്ടത് എന്ന് രേവതിയോട് സച്ചി പറയുക. ഒരാണും നല്ലവനല്ലെങ്കിലും പ്രശ്നമല്ല, അവന് ജോലി ഇല്ലാതിരിക്കരുത്. ജോലി ഇല്ലെങ്കിലേ എത്ര മഹാനായാലും വീട്ടിൽ ബഹുമാനം കിട്ടില്ല എന്ന് പറയുവാണ്. അതുകൊണ്ട് ഞാൻ ഈ ജോലിക്ക് പോകും എന്ന് നമ്മുടെ സച്ചി രേവതിയോട് പറയുന്നു. ഈ സമയത്ത് രേവതി സച്ചിയെ സമാധാനിപ്പിക്കുക. എന്നാലും മനസ്സിന് പിടിക്കാത്ത ജോലിക്ക് എന്തിനാ സച്ചേട്ടാ പോകുന്നതെന്ന് ചോദിച്ചു. അസുഖത്തിന് ഡോക്ടർ മരുന്ന് തരും, മരുന്നിന് കയ്പാണെന്നും പറഞ്ഞ് കഴിക്കാതിരുന്ന അസുഖം മാറുമോ? അത് കഴിച്ചേ പറ്റൂ. അതുപോലെ തന്നെയാ ജീവിക്കണമെങ്കിൽ ജോലി എടുക്കണമെന്ന് സച്ചി രേവതിയോട് പറയുന്നിട്ട് അവിടുന്ന് വിഷമിച്ചെഴുന്നേറ്റ് പോവുക കേട്ടോ. അങ്ങനെ സച്ചി അങ്ങ് പോയി കഴിഞ്ഞപ്പം നമ്മുടെ സുധി അമ്മയോട്, നോക്കി നീ എന്തെങ്കിലും ജോലിക്ക് പോകാ പോകാ പോകാതെ ഇങ്ങനെ കയറി ഇരുന്നോടാ എന്ന് അമ്മ മോനോട് പറയുമ്പോൾ സച്ചി പോകുന്നത് പോലെ കാറ് കഴുകുന്ന ജോലിക്കൊക്കെ എനിക്ക് പോകാൻ പറ്റുമോ? ഞാൻ നല്ല ക്വാളിഫൈഡ് അല്ലേ അമ്മേന്ന് സുധി. ഒന്നുമില്ലെങ്കിലും എനിക്ക് എത്രമാത്രം ഡിഗ്രി ഉള്ളതാ അമ്മയെന്നൊക്കെ ചോദിച്ചപ്പം ജോലി ഇല്ലെങ്കിലേ ഡിഗ്രിക്കൊക്കെ പഴയ പേപ്പറിൻ്റെ വിലയേ ഉള്ളൂ എന്ന് ചന്ദ്രമതി അന്നേരം പറയാം. അമ്മ എന്തോ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് മോനിരിക്കുന്നു. അപ്പോഴത്തേക്ക് രേവതി സച്ചിക്ക് തോർത്തും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് കൊടുക്കുന്നു. അപ്പോഴത്തേക്ക് അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. സച്ചിയെന്നും പറഞ്ഞ് വിളിച്ചു. എന്താ അച്ഛാ നീ എൻ്റെ കൂടെ ഒന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ എന്താ അച്ഛാ സുഖമില്ലേന്ന് ചോദിച്ചു. ഹോസ്പിറ്റലിൽ വല്ലതും പോണോ? ഞാൻ വേണമെങ്കിൽ മഹേഷിനെ ഫോൺ വിളിച്ച് വരാൻ പറയാമെന്ന് പറഞ്ഞപ്പോൾ നീ ഒന്ന് വന്നേടാ, അതൊന്നും അല്ല കാര്യം, നീ വരാൻ പറഞ്ഞു. അപ്പോൾ അവർ പോകുമ്പോഴത്തേക്കും സുധിയെയും വിളിച്ചു. എവിടേക്കാ അച്ഛാ എന്ന് സുധി ചോദിച്ചു. എവിടേക്കാണെന്ന് പറഞ്ഞാലും നീ വരത്തുള്ളൂ എന്ന് ചോദിച്ചു. അയ്യോ അങ്ങനെയൊന്നും ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെയും കൂട്ടി ദൂരേക്കൊന്നും പോകുന്നില്ല, ദാ വീടിൻ്റെ പുറത്ത് വരെ എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതിയെന്ന് പറഞ്ഞു. ഈ കണ്ണിനും മനസ്സിനും കുളിർമ തരുന്ന ഒന്ന് അത് കാണിക്കാൻ വേണ്ടിയിട്ടാ ഒന്ന് വാന്ന് പറഞ്ഞു. എല്ലാവരെയും വിളിച്ചുകൊണ്ട് പോകുക അച്ഛൻ. അച്ഛൻ സച്ചിയെ പിടിച്ചു വലിച്ചാ കൊണ്ടുപോകണം. അച്ഛൻ എന്താന്ന് പറ അച്ഛാ പറ അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പൊ പുറത്തിറങ്ങി അങ്ങനെ അങ്ങോട്ടൊക്കെ നോക്കുക. അപ്പൊ അച്ഛൻ സൂര്യഗ്രഹണം വല്ലതുമാണോ എന്ന് സച്ചി ചോദിക്കുന്നു. അത് കാണിക്കാനാണോ അച്ഛൻ ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുക കേട്ടോ. എന്നിട്ടൊന്നും കാണുന്നില്ലല്ലോ അച്ഛാ, എന്തി അച്ഛാ കാർമേഘം മറച്ചിരിക്കും അച്ഛാ എന്നൊക്കെ പറയുമ്പോ, എടാ നിന്റെ ജീവിതത്തിൽ സൂര്യൻ ഇപ്പൊ ഉദിച്ചിരിക്കുകയാ, ഇനി എന്നും നിന്റെ ജീവിതത്തിൽ വെളിച്ചമായിരിക്കും എന്ന് അച്ഛൻ മോനോട് പറഞ്ഞു. അച്ഛൻ എന്തൊക്കെയാ പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് രേവതി. ഒക്കെ കാണുമ്പോ മനസ്സിലായിക്കോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം ഭയങ്കര സന്തോഷത്തിൽ. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് കയറി വന്നു. ഇവനെ കാണുമ്പോഴാണ് എനിക്ക് സന്തോഷം വരുമെന്ന് അച്ഛൻ പറഞ്ഞു. എന്താണ് മഹേഷ് എന്ന് ചോദിച്ചു. അച്ഛൻ കാറ് വിട്ട് വരാൻ പറഞ്ഞു എന്ന് ചോദിച്ചു. അച്ഛാ ഞങ്ങളെയും കൂട്ടി എവിടെയെങ്കിലും പോകാൻ പരിപാടിയുണ്ടോ? എനിക്കൊന്നും മനസ്സിലായില്ലല്ലോടാ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ ഈ സച്ചി. എടാ എവിടെയെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലേ അത് എൻ്റെ കാറിലായിരിക്കില്ല, നിന്റെ കാറിലായിരിക്കും നീ പോകുന്നതെന്ന് പറഞ്ഞു. ഏഹ് എൻ്റെ കാറിലോ? നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അതിന് എനിക്ക് എവിടെയാടാ കാറ്? ഏഹ് സ്വന്തം കാറ് വിറ്റില്ലേടാ, പിന്നെ വാടക കാറും പോയില്ലേടാന്ന് ചോദിച്ചപ്പം, എടാ നിന്റെ സ്വന്തം കാറിൽ തന്നെ നിനക്ക് പോകാം. എൻ്റെ സ്വന്തം കാറിലോ? അതേടാ എന്നും പറഞ്ഞുകൊണ്ട് ആ ഗേറ്റ് തുറന്ന് നമ്മുടെ സച്ചി ആ വണ്ടി സച്ചിയെ വണ്ടി കാണിച്ചു കൊടുക്കുക. ഇത് കണ്ടപ്പോൾ സച്ചി ഞെട്ടിപ്പോയി. സച്ചി ഓടി വണ്ടിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ സച്ചിക്കൊന്നും മനസ്സിലായില്ല, എൻ്റെ കാറെങ്ങനെ ഇവിടെ വന്നേന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രമതിയും അതുപോലെ തന്നെ രവിയേട്ടനും ചിരിക്കുക. അപ്പോൾ നിന്റെ കാറിന് നിന്നെ വിട്ട് പോകാൻ പറ്റുന്നില്ലെന്നാടാ പറഞ്ഞേ എന്നും പറഞ്ഞ് രവിയേട്ടൻ പറയാ. അതുകൊണ്ട് നിന്നെ അന്വേഷിച്ച് വന്നതാണെന്ന് പറഞ്ഞു.
അപ്പൊ രേവതി അന്തം വിട്ട് നോക്കുക, ശ്രുതിയും ശ്രുതിയും ഒക്കെ അന്തം വിട്ട് നോക്കി നിൽക്കുക. ഇവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നിന്റെ കാറ് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് അച്ഛൻ നമ്മുടെ സച്ചിയോട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ കാറ് തിരികെ കൊടുത്തു കഴിഞ്ഞപ്പോൾ, എടാ മഹേഷേ എന്താടാ അച്ഛൻ എന്തൊക്കെയാടാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ കാറ് വിറ്റതല്ലേടാ, നീ എന്തിനാ അതെടുത്തുകൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോഴും രേവതി അന്തം വിട്ട് നിൽക്കുക. എടാ ഇത് നിന്റെ സ്വന്തം കാറ് തന്നെയാടാ, വിറ്റ കാറ് നിന്റെ അച്ഛൻ തിരികെ വാങ്ങി എന്ന് പറഞ്ഞു. സച്ചി അത്ഭുതപ്പെട്ടിങ്ങനെ അച്ഛനെ നോക്കുക, ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇരുട്ട് ശ്രുതിക്കും ശ്രുതിക്ക് ഇരുട്ടടി കിട്ടിയതുപോലെ ആയിപ്പോയി ആ ഒരു വെളിപ്പെടുത്തൽ. അപ്പോഴേക്കും ചന്ദ്രമതി എന്തായാലും ചിരിച്ചോണ്ട് തന്നെ നിൽക്കുന്നത്. ഈ സമയത്ത് അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഒരു വിളി. രേവതി ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത്. ഈ സമയം ദേ നിന്റെ കാറ് നിന്റെ അച്ഛൻ നിനക്ക് തിരിച്ചു മേടിച്ചു തന്നു, ഒന്നും രണ്ടും അല്ല നാലര ലക്ഷം രൂപ കൊടുത്തിട്ടാ രവിയേട്ടൻ ഈ കാറ് തിരികെ വാങ്ങിയതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി പറയാം. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയൊക്കെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നാലര ലക്ഷം രൂപയോ നാലര ലക്ഷം രൂപയോ എന്താ ശ്രുതി ഇത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് ശ്രുതി ശ്രുതിയോട്. അപ്പൊ എനിക്കറിയില്ലെന്നും പറഞ്ഞ ശ്രുതി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്ക് സച്ചി ഓടി അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അച്ഛാ എന്താ അച്ഛാ ഇത്, അച്ഛൻ എവിടുന്ന് ഇത്രയും കാശൊക്കെ കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോ കാശ് എവിടുന്നൊക്കെയോ കിട്ടി, നീ അതൊക്കെ വിട്ട് കളഞ്ഞേക്കാൻ പറഞ്ഞു. പിന്നെ നീ ഇനി മറ്റുള്ളവരുടെ കാറ് കഴുകാനൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. നിന്റെ കാറ് മാത്രം നീ ഓടിച്ചാൽ മതിയെന്നും പറഞ്ഞു. അച്ഛാ കാശ് എവിടുന്ന് കിട്ടിയെന്ന് പറ അച്ഛാ, അച്ഛാ കാശ് എവിടുന്നാണെന്നൊന്ന് പറ അച്ഛാന്ന് പറഞ്ഞു. ആ സമയം നിന്റെ അച്ഛൻ കാറ് വാങ്ങിയതേ വീടിന്റെ ആധാരം പണയപ്പെടുത്തിയ കാശ് വാങ്ങിയിട്ടാണെന്ന് പറഞ്ഞപ്പോഴേക്കും സച്ചി ഞെട്ടി. അന്നേരം ഇങ്ങനെ അയ്യോ ആധാരം പണയപ്പെടുത്തിയോ ശ്ശോ, എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നീ എന്താ ഇങ്ങനെ ഇഷ്ടക്കേടോട് പറയുന്നേ, ആധാരം പണയപ്പെടുത്തിയ കാശ് കൊണ്ടല്ലേ നിന്റെയും സുധിയുടെയും ആഭരണങ്ങളും പണയത്തിൽ നിന്ന് എടുത്തത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർക്കതിന് മിണ്ടാട്ടമില്ല, ഒന്നും മിണ്ടാതെ നിൽക്കുക രണ്ടും കൂടി. സച്ചി അന്നേരം കാറിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുക. സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഓടിച്ചെന്ന് വണ്ടിയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും സുധിക്ക് കുശുമ്പ് കയറി. ഇവൻ ഈ കാർ ഓടിച്ച് കാശുണ്ടാക്കാൻ തുടങ്ങി, പിന്നെ അവൻ പഴയതുപോലെയാകും. ഈശ്വര അച്ഛാ ഇതെന്തായാലും ശരിയായില്ല കേട്ടോ അച്ഛാ എന്ന് പറഞ്ഞു സുധി. എന്തിനു നമ്മുടെ വീടിന്റെ ആധാരമൊക്കെ പണയപ്പെടുത്തി അതും ഈ പാട്ടവണ്ടി എടുത്തതെന്ന് ചോദിച്ചുകൊണ്ട് സുധി ഇങ്ങനെ പറയാം. അപ്പൊ സച്ചി ഇങ്ങനെ നോക്കുവാണ് സുധിയെ തറപ്പിച്ച്. പിന്നെ കാറ് കഴുകി ജീവിക്കേണ്ടവനാണോടാ എൻ്റെ മോൻ എന്ന് സ രവിയേട്ടൻ ചോദിക്കുക. അല്ല വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത അവനാ ജോലി ചെയ്യുന്നത് കൊണ്ട് എന്താ കുഴപ്പം, എന്തായാലും അച്ഛൻ ആധാരം പണയപ്പെടുത്തരുതായിരുന്നു എന്ന് ശ്രുതി. ഇപ്പോഴല്ലേ ഫിനാൻഷ്യലുടെ അടുത്ത് നിന്ന് ആധാരം തിരികെ എടുത്തത് എന്ന് ശ്രുതി ചോദിക്കുക വീണ്ടും. അപ്പൊ അതിനെന്താ, ഒരു ആവശ്യത്തിനല്ലേ നമ്മളത് പണയം വെച്ചത്, ഏഹ് അധികം വൈകാതെ തന്നെ ആധാരം ഞാൻ എടുക്കുകയും ചെയ്യുമെന്ന് രവിയേട്ടൻ പറഞ്ഞു. ആരോടും പറയാതെ അമ്മ ആധാരം പണയം വെച്ചപ്പോൾ അച്ഛൻ വഴക്ക് പറഞ്ഞല്ലോ, എന്നിട്ട് അച്ഛനിപ്പോൾ ആരും അറിയാതെ ആധാരം പണയം വെച്ചു, ഇത് ശരിയാണോ അച്ഛാ എന്നൊക്കെ ശ്രുതി ചോദിച്ചപ്പം ഞാൻ നിന്റെ അമ്മയുടെ സമ്മതത്തോടു കൂടി തന്നെയാ ആധാരം പണയം വെച്ചതെന്ന് പറയുമ്പം ഏ അമ്മയോ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ സച്ചിയെ നോക്കും. അപ്പൊ സച്ചി ചന്ദ്രയെ നോക്കി ഇങ്ങനെ കരയുവാണ്. അതുപോലെ തന്നെ ചന്ദ്രയും സച്ചിയെ നോക്കി കരയുക. സച്ചിയോട് എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു ഫീലിങ്സ് പുള്ളിക്കാരിക്കുണ്ട്, പക്ഷെ അത് പുള്ളിക്കാരി സമ്മതിക്കുന്നുമില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു, ഞാൻ ഇവളോട് പറഞ്ഞില്ലേ, പറഞ്ഞാ പോരെ, നിന്നോടത് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛാ എന്നാലും അവൻ ജോലിക്കൊക്കെ പോകുന്നുണ്ടല്ലോ അച്ഛാ, അപ്പൊ പിന്നെ ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ അച്ഛാ എന്ന് ചോദിച്ചപ്പോ, എടാ സ്വതന്ത്രമായി പറന്ന് നടക്കുന്ന ഒരു പക്ഷിയെ കൂട്ടിലടച്ചിട്ട് ഭക്ഷണം കൊടുത്ത് വളർത്തിയാലേ അത് സന്തോഷത്തോടെ കഴിയുമെന്ന് വിചാരിക്കുന്നത് വളരെ വളരെ മണ്ടത്തരമാണ്. അതുപോലെ തന്നെ ആ ജോലിയുടെ കാര്യവും എന്ന് അച്ഛൻ പറയുകയാണ്. മനസ്സിന് ഇഷ്ടപ്പെടാത്ത ജോലി ചെയ്താലും കാശൊക്കെ കിട്ടും, പക്ഷേ സന്തോഷം അതൊരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞു. ഓ എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. നേരം സുധി, മോനെ നീ കയറി ഇരിക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ സച്ചിയോട് പറഞ്ഞു. സച്ചിയോ വണ്ടിയെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയുന്നിടത്ത് നിന്ന് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചു നിർത്തുന്നു. ടാറ്റാ.